ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നിതാ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഗ്യാസ് ഇല്ല കേട്ടോ. ഗ്യാസ് ഇന്നലെ രാത്രി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പിന്നെ ഇഡലിക്ക് മാവൊക്കെ രാത്രിയിൽ അരച്ച് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ നമുക്ക് കറണ്ട് അടുപ്പ് ഉണ്ടായതുകൊണ്ട് ഗ്യാസ് ഇല്ലെങ്കിലും വലിയ പേടിയൊന്നുമില്ല കേട്ടോ. കറണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കറണ്ട് അടുപ്പുമ്പോലും കുക്ക് ചെയ്യാം. പിന്നെന്താ പറയുക, ചില സമയത്ത് കറണ്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുഴപ്പമൊന്നുമില്ല, കറണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം ആദ്യം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അത് തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ നമുക്ക് ഇഡ്ഡലി ചുടണമല്ലോ, അപ്പോൾ ഇഡ്ഡലിൻ്റെ ചെമ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കഴുകി വെച്ച ചെമ്പ് തന്നെയാണ്. അപ്പോൾ കുറേ ദിവസത്തേക്കണത് എടുത്തിട്ട്. അപ്പോൾ ഞാൻ എന്നാലും നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചായൻ്റെ വെള്ളം തിളച്ചാൽ അത് വാങ്ങി വെക്കുമ്പോൾ ഈ ഇഡ്ഡലി ചെമ്പിലാണ് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറണ്ട് അടുപ്പ് ഞാൻ അധികം പിന്നെ നമുക്ക് വെള്ളം തിളപ്പിക്കാനും അതേപോലെ ചായ ഉണ്ടാക്കാനൊക്കെ തന്നെയാട്ടോ യൂസ് ചെയ്യൽ. പിന്നെ അതേപോലെ ഗ്യാസൊക്കെ കഴിയുന്ന സമയത്ത് പിന്നെ ചിലപ്പം ചോറൊക്കെ വെക്കും. അതേപോലെ അടുപ്പ് കത്തിക്കാൻ മടിയുള്ള ദിവസങ്ങളിലൊക്കെ അതേപോലെ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിലും ദോശ ഉണ്ടാക്കണമെങ്കിലും ഒക്കെ കറണ്ട് അടുപ്പ് മതി. അപ്പോൾ ഇത് ഈ ഒരു കറണ്ട് അടുപ്പ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടോ. ഇതിൻ്റെ ഉപ്പാൻ്റെ ഒരു ഓർമ്മയും കൂടെയാണ്. ഇത് കുറേ മുന്നേ ഞങ്ങൾ വാടകയ്ക്കൊക്കെ താമസിച്ചിട്ടുണ്ടായിന് കുറച്ച് ഒരു 2 വർഷം. അപ്പോൾ അന്ന് എൻ്റെ ഉപ്പ വാങ്ങി തന്നതേനിട്ട് ഈ ഒരു കറണ്ട് അടുപ്പ്. ഇതുവരെ അതിന് യാതൊരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു 10-11 വർഷത്തോളം പഴക്കമുണ്ടാവും നമ്മളെ കറണ്ട് അടുപ്പിന്. ഇപ്പോഴും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര പിന്നെ ചായക്ക് വെള്ളം വെക്കുന്ന സമയത്ത് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചായയൊക്കെ തിളച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് വാങ്ങി വെച്ച് പിന്നെ ആ ഒരു അടുപ്പത്ത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി തട്ടിലൊക്കെ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇഡ്ഡലി മാവിൽ നമ്മൾ രാത്രിയിൽ തന്നെ മാവൊക്കെ കൂട്ടി വെച്ചപ്പോൾ തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന്. അപ്പോൾ ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലി തട്ട് ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടൊന്നിങ്ങനെ ചൂടായിട്ട് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ ഒരു തട്ടിലങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. ഇതാണ് ഏറ്റവും നല്ലത്, ഇതേപോലെ വെക്കുക. നമ്മൾ പിന്നെ ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അത് തിളച്ചിട്ട് ആ തട്ടയ്ക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അത് അതിലേക്ക് ഇറക്കി വെക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ പിന്നെ എന്താ തട്ടിലൊട്ടി പിടിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അങ്ങനെ ദാ 2 തട്ടും അതിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് മാവൊക്കെ ദാ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2 തട്ട് കറക്റ്റാണ് കേട്ടോ ഞങ്ങൾക്ക് ഇഡ്ഡലി. പിന്നെ രാവിലെ ഇത് മതി നമുക്ക്. പിന്നെ മാവ് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇനി വൈകുന്നേരമൊക്കെ ദോശയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് 4 മണിക്കൊക്കെ കാരമൽ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കി കൊടുക്കും. ഇല്ലേ പിന്നെ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അപ്പോൾ മാവൊക്കെ ഒഴിച്ചാണ്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതാ ഇഡ്ഡലിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ വേഗം വേവ് കേട്ടോ ഇതിൽ ഇഡ്ഡലി. കാരണം ഈ ഒരു തട്ടിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ ആവി നല്ലോണം കയറിയിട്ടേ പെട്ടെന്ന് റെഡിയായി കിട്ടും. അതേപോലെ നമ്മൾ കൈയൊന്നും പൊള്ളാതെ എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിൽ ഇങ്ങനെ ഒരു 3 പിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചട്ടുകമൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈയൊന്നും പൊള്ളൂല്ല. അങ്ങനെ ഇഡ്ഡലി തട്ടൊക്കെ അതിന് എടുത്താണ്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ ഇഡ്ഡലി. അപ്പോൾ ഇതാ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗമായിട്ടുള്ള chatni ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടേനും തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ എരിവിന് നമ്മൾ കാന്താരി മുളകാട്ടം എടുത്തുക്കണത്. കാന്താരി മുളക് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കാന്താരി മുളകാട്ടയാണ് എടുത്തുക്കണത്. അപ്പോൾ ഒക്കെ കൂടെ ആ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. എപ്പോൾ chatni ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ ഇഞ്ചി ചേർക്കാൻ മറക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചേർക്കുമ്പോൾ ചട്നിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇഞ്ചി ചേർക്കുമ്പോൾ. പിന്നെ നമുക്ക് ചട്നിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ അതിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി chatni നമ്മൾ കരണ്ടടുപ്പുമ്പോൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുമ്മൽ ഇരുമ്പിൻ്റെ പാത്രങ്ങളെ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെതായാലും പറ്റും, ഇരുമ്പിൻ്റെതാണെങ്കിലും പറ്റും കേട്ടോ. അല്ലാതെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊന്നും ഇതുമായി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ ചട്നിക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് വറ്റൽമുളകില്ല കേട്ടോ. അപ്പോൾ ഞാൻ വറ്റൽമുളക് ചേർത്തിട്ടില്ല. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി ഇതാ നമ്മൾ അരച്ച് വെച്ച ആ ഒരു തേങ്ങേൻ്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എളുപ്പമായില്ലേ, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടോ. ഇഡ്ഡലിയും റെഡിയായി, അതേപോലെ അതിക്കുള്ള കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പം തന്നെ അടുപ്പ് കത്തിക്കാത്ത എന്താ വെച്ചാൽ നമുക്ക് അന്നിടാ ഈ ഒരു വീഡിയോ എടുക്കണം അന്നിടാനുള്ള വീഡിയോ റെഡി ആക്കിയിട്ടില്ലേനി കേട്ടോ. ചിലപ്പോൾ ഞാൻ രാത്രിയിലാണ് വീഡിയോ വോയിസ് കൊടുക്കലൊക്കെ. അപ്പോൾ ഇന്ന് ഒന്നും ചെയ്തിട്ടില്ലേനി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ വീഡിയോൻ്റെ കാര്യങ്ങൾക്കായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് സ്കൂളില്ലല്ലോ കുട്ടികൾക്ക്. പിന്നെ കറി ഉണ്ടാക്കണമെങ്കിൽ മീൻ കിട്ടിയിട്ടും വേണം. അപ്പോൾ നമ്മളെ മീൻകാരൻ വരണമെങ്കിൽ തന്നെ 9 മണിയാവും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ റെഡിയാക്കാമല്ലോ. അപ്പോൾ അതാ നമ്മളെ ചട്നിയൊക്കെ റെഡിയാക്കണം കേട്ടോ. chatni നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറേ സമയം ഇങ്ങനെ പിന്നെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പോവും. ഒന്ന് ഇങ്ങോട്ട് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ആ ഒരു തേങ്ങ ചൂടായാൽ തന്നെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടും. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടത് കുറച്ച് കുറവേനി തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് കറിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ഇഡലിയൊക്കെ ഒന്നും ഇങ്ങോട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതാ ഇനി ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും.
ഞാനിപ്പോൾ ഇത് ഒരു ട്രിപ്പേ ഇപ്പോൾ ഇഡ്ഡലി ചുട്ടിട്ടുള്ളൂ. അപ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് ഇഡ്ഡലി വേറെ ചുടണം എന്നുണ്ടെങ്കിൽ ആ ഒരു തട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേറൊരു തട്ടിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചൂടാറും വേഗം, എന്നിട്ട് എടുത്താൽ മതി. ചൂടോട് കൂടിയിട്ട് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെയാണ് കോരി എടുക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ പിടിക്കും. പിന്നെ നമ്മൾ ചോറ് ചേർക്കണത് ഈ റേഷൻ കടയിലത്തെ അരിൻ്റെ ചോറല്ലേ നമ്മൾ മാവൊക്കെ ചേർക്കുക, അപ്പോൾ അതിന് തന്നെ ഒരു ഒട്ടലാണല്ലോ. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് തട്ടുന്ന എടുക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലിയൊക്കെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര മതി ഇഡ്ഡലി. പിന്നെ ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് ഞാൻ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇഡ്ഡലി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഐഫക്കുട്ടിനെ ഞാൻ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇനി ഇപ്പോൾ കാര്യമായിട്ട് പണികളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കാം കേട്ടോ. അപ്പോൾ വേഗം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാണ് കേട്ടോ. പിന്നെ രാവിലെ തന്നെ നല്ല വെയിലും വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ അലക്കിട്ടൊക്കെ ഉണങ്ങിക്കാരം. അപ്പോൾ ഒക്കെ ഇങ്ങനെ ഓരോ പ്ലാനിങ്ങോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒക്കെ നടക്കും. പ്ലാനിങ് ഒന്നും ഇല്ലാതെ അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്ന് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് ഒരു 2-3 ഇഡ്ഡലിയൊക്കെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് chatni ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ കൂന്തൽ റോസ്റ്റ് കുറച്ച് ബാക്കിയുണ്ടേനി, അപ്പോൾ അതും കുറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഇഡ്ഡലി നല്ല ടേസ്റ്റി ആയിട്ട് വരാൻ ഒരു ടിപ്പുണ്ട് കേട്ടോ. ഇഡ്ഡലി മാവിൽ നമ്മൾ മാവ് കൂട്ടി വെക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇഡ്ഡലിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പിന്നെ ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി നമ്മളിതിൻ്റെ മുന്നേയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇഡ്ഡലിക്ക് മാവ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഞാൻ കാണിക്കാത്തത്. കാണിച്ചത് തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിയല്ലേ കാര്യം, അപ്പോൾ അത് വിചാരിച്ചിട്ട് കാണിക്കാതെ നിൽക്കുക കേട്ടോ. പക്ഷേ പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ ചാനലിൽ ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയില്ലല്ലോ, അത് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് ഞാൻ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ വേഗം പോയിട്ട് വീഡിയോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. നമ്മൾ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീഡിയോ എഡിറ്റിങ്ങും അത് വോയിസ് കൊടുക്കലും അപ്ലോഡിങ്ങും ഒരു 2-3 മണിക്കൂർ അതിന് തന്നെ വേണം കേട്ടോ. പിന്നെ ചിലപ്പോൾ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല, പിന്നെ കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കി കളയേണ്ടി വരും, പിന്നെ വേറെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ പോയി റെഡിയാക്കി വന്ന് പിന്നെ അടുപ്പ് കത്തിച്ച് ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ അരിയും വെള്ളമൊക്കെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്തേക്കേനി കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നമ്മളെ ഫോൺ ബിസി ആയിനി ആ ഒരു സമയത്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ മീൻകാരനും വന്നിട്ടുണ്ടേനി. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ച് മീനൊക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ബത്തൽ മീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നന്നാക്കി പിന്നെ ക്ലീൻ ചെയ്തൊക്കെ കഴുകി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാ ഉപ്പ് മുളകൊക്കെ തേച്ച് വെക്കുകയാണ്. അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതേപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു പത്തൽ മീൻ പൊരിക്കണ സമയത്ത് ഉടഞ്ഞു പോവുമല്ലോ, അങ്ങനെ ഉടഞ്ഞു പോവാതെക്കാനുള്ളൊരു ടിപ്പാട്ടോ. നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ ഉടഞ്ഞു പോവുമൊന്നുമില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നല്ല അടിപൊളി ആയിട്ട് കിട്ടും. ഇത് പല സമയത്തും മീൻ പൊരിക്കണ സമയത്ത് പിന്നെ മുള്ളും മീനൊക്കെ വേറെ വേറെ ആയിട്ട് അങ്ങനെ നിൽക്കൂലേ, പെട്ടെന്ന് ഉടയും. അപ്പോൾ നിങ്ങൾക്കും അങ്ങനത്തെ ആ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ പിന്നെ മസാല തേച്ച് വെക്കണ സമയത്ത് ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കൊണ്ടിട്ടോ, എന്നാൽ പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താണ്ട് ഇതാ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ട് മീനൊക്കെ ഇതാ നല്ലോണം മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഐഫക്കുട്ടീൻ്റെ ഒപ്പം ഉണ്ടായിന് കേട്ടോ മീൻ നന്നാക്കാൻ. എന്നിട്ട് ഈ ഒരു മീനിൻ്റെ തല ഉണ്ടല്ലോ അത് ഓളെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഇപ്പോൾ ഈ തേച്ച പോലെ തന്നെ ഉപ്പും മുളകും ഒക്കെ തേച്ചിക്കണ് കേട്ടോ. അയക്കും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അത് തിന്നാനൊന്നല്ല കേട്ടോ, ഓക്ക് ഓളെ പൂച്ചക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചപ്പം തന്നെ പൂച്ചക്ക് കൊടുത്തിക്കണ്. പിന്നെ ബാക്കിയുള്ളത് എടുത്താണ്ട് കഴുകിയൊക്കെ നന്നാക്കി ഇനി പൊരിച്ചിട്ട് തരാം കേട്ടോ പൂച്ചയെന്നൊക്കെ പറഞ്ഞിനി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഫോണ് പിന്നെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എക്സ്പോർട്ടിങ്ങിനൊക്കെ വെക്കുമല്ലോ, ആ ഒരു സമയത്ത് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അല്ലെങ്കിൽ അതൊക്കെ രസമാണ് വീഡിയോയിൽ കാണിക്കുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങനെ വേറെ ഓരോരോ പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കണില്ല എന്നുള്ളൂ. പിന്നെ നമ്മൾ കുക്ക് ചെയ്യണ മാത്രമല്ല അധികവും വീഡിയോയിൽ കാണിക്കലേ. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറും വന്നിട്ടുണ്ടേനി. ചോറ് വന്നിട്ട് പിന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് ഊറ്റണമുണ്ട്, അതേപോലെ നമുക്ക് മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കണുണ്ട്. അപ്പോൾ ആദ്യം മീൻ പൊരിക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് പിന്നെ നമുക്ക് കറി ഉണ്ടാക്കാമെന്നും കരുതിട്ടോ. അപ്പോൾ കറി നമ്മൾ ഉണ്ടാക്കണത് വെണ്ടക്ക കറിയാണ് ഉണ്ടാക്കണത്. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള എളുപ്പമുള്ള കറിയാട്ടോ. 10 മിനിറ്റ് കൊണ്ട്, 10 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 5-6 മിനിറ്റ് മതി വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വെന്തിട്ടാൻ. പിന്നെ അതിക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യല്ലേ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ നമ്മളെ ചിഞ്ചുമോൾക്ക് തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഇനി തിങ്കളാഴ്ച രാവിലെ ഓളെ കോളേജിലേക്ക് പോകണം. പിന്നെ എന്താ പറയുക, ആദ്യമായിട്ടല്ലേ അങ്ങനെ വിട്ട് നിൽക്കണത്. അപ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ ഓള് പോണൊരു ഇടങ്ങേറും ഒക്കെ ഉണ്ട് കേട്ടോ മനസ്സിൽ. ഇതുവരെ അങ്ങനെ വിട്ട് നിൽക്കാത്തല്ലേ, എപ്പോഴേലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ പോയി ഒരു ദിവസമൊക്കെ അങ്ങനെ പോയാണ്ട് നിൽക്കുന്നല്ലാതെ എന്നെ വിട്ട് അങ്ങനെ പോയി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ഇതൊക്കെ ഒന്ന് ശീലമായിട്ട് വേണം. ഓൾക്കും ഇടങ്ങേറ് തന്നെ ഇക്കാരം. പിന്നെന്താ പറയുക, നമ്മളിവിടെ അടുത്തുള്ള കുട്ടികളുണ്ട് കേട്ടോ, രണ്ട് കുട്ടികളും കൂടെ. അപ്പോൾ ഒരു മൂന്നാളുമാണ് ഒരു റൂമിൽ. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുക. അറിയാത്ത ആൾക്കാരൊക്കെ ആകുമ്പോഴല്ലേ ഇടങ്ങേറുണ്ടാവുക. ഇത് അറിയുന്ന കുട്ടികൾ തന്നെ ഒപ്പം ഉണ്ടാവുമ്പം പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ, ഓളെ ഫ്രണ്ട്സുകൾ തന്നെ ആണേനും. അപ്പോൾ ആ ഒരു സമാധാനമൊക്കെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്നാൽ പിന്നെ എന്തിനാ ഇപ്പം ഇത്ര ഗതികെട്ടാണ്ട് പറഞ്ഞയക്കണത്. പക്ഷേ അങ്ങനെയല്ല, കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കണം, ഓർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും കാര്യങ്ങളൊക്കെ ആകുമ്പം നമുക്ക് അവിടെയാണ് കിട്ടിയതും. അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞയച്ചെന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ട് പറഞ്ഞയക്കാൻ വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല. പിന്നെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ മാറണ്ടേ. നമ്മളെ ഇഷ്ടം കുട്ടികളെ മേലെ അടിച്ചേൽപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും പഠിച്ച് നല്ല രീതിയിലൊക്കെ വരട്ടെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാ മീനൊക്കെ പൊരിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ ചൂടായി ഞാനതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിന്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താണ്ട് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇതാ മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്തപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പോഴൊക്കെ എന്തൊക്കെയോ പറഞ്ഞു പോയിക്കാണ്. നമ്മൾ ചട്ടിയിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ കോൺഫ്ലവർ ചേർത്തല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യലുണ്ട്, ഉടഞ്ഞു പോവുകയൊക്കെ ചെയ്യലുണ്ട്. ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ട്രിപ്പ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ നമ്മൾ ഐഫക്കുട്ടി ഉണ്ട് അവിടെ അപ്പുറത്ത് അടുപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് ഓളും ഓളെ മീനും പൊരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓളെ ചീത്ത പറയൊക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റീലിൻ്റെ പാത്രം കൊണ്ടുവന്നിട്ട് 3 ഇഷ്ടിക വെച്ചാണ്ട് അടുപ്പ് കത്തിച്ചാണ്ട് പിന്നെ ആ ഒരു പാത്രം ആകെ കരിയിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചീത്ത പറയില്ലേ പിന്നെ. അപ്പോൾ സ്കൂളില്ലാതെ വീട്ടിൽ നിന്നാൽ അമ്മച്ചി എന്നെ ചീത്ത അറിയാം, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞ് അങ്ങനെ നുള്ളിപ്പൊറുക്കി പറയണുണ്ട് അവിടെ. അങ്ങനെ മീനൊക്കെ പൊരിച്ചടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം കറിയും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കും തക്കാളി ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മണ്ണിൻ്റെ ചട്ടിയിൽ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് പുളിവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം വന്നിട്ട് ഈ തക്കാളിയും വെണ്ടയ്ക്കും ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ നല്ല തീയുണ്ട് ഇപ്പം. അപ്പോൾ ഇപ്പം തന്നെ അങ്ങോട്ട് കറിയും കൂടി വെക്കുകയാണെങ്കിൽ അതാണ് കഴിയുമല്ലോ. സമയം ആയിക്കണം കേട്ടോ ചോറ് കഴിക്കാനൊക്കെ, ഒരു 12:30 ആയിട്ടുണ്ട് നേരം. അപ്പോൾ ഈ ഒരു കറിയും കൂടി ഉണ്ടാക്കിയാൽ പിന്നെ കുട്ടികൾക്ക് ചോറ് കൊടുക്കാം. സ്കൂളിലൊക്കെ ആകുമ്പോൾ അവർക്ക് സമയത്തിന് ചോറ് കിട്ടൂലേ. ഞാൻ ഇപ്പം ഇന്ന് വീഡിയോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്ന് അങ്ങനെ നേരം വൈകിയതാട്ടോ, അല്ലെങ്കിൽ നേരത്തെ തന്നെ ചോറും കൂട്ടാനൊക്കെ ആവലുണ്ട്. അപ്പോൾ അതാ തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിക്കണ്. പിന്നെ പച്ചമുളകിന് പകരം നമ്മൾ കാന്താരി മുളക് കൊടുത്തിക്കണ് കേട്ടോ. കുഞ്ഞു കാന്താരി മുളക് ഉണ്ടല്ലോ, അതാട്ടോ എടുത്തിക്കണത്. അത് അവിടെ പുളിവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാവണുള്ളൂ. ഇനി അതിക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പമാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ അങ്ങനെ സവാളയും തക്കാളിയൊന്നും എണ്ണയിൽ വഴറ്റിയെടുത്ത് അങ്ങനെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഉണ്ടാക്കിയാലും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ മസാലപ്പൊടികളൊന്നും കൂടാഞ്ഞാൽ മതി. ഈ മല്ലിയൊക്കെ കൂടിയാൽ അതിൻ്റെ ആ ഒരു കുത്തലുണ്ടാവും. അതേപോലെ മഞ്ഞൾ കൂടിയാൽ അതിൻ്റെ കുത്തലുണ്ടാവും. പിന്നെ മുളക് പൊടി ഏറിയാൽ പിന്നെ അറിയില്ലേ, എരിവ് കൂടുതലേക്കാരം. അപ്പോൾ ഒക്കെ പാകത്തിനായി കഴിഞ്ഞാൽ കറിക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ടേസ്റ്റുള്ള കറി തന്നെ ആവും. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ട് കൊടുത്താണ്ട് അടച്ച് വെച്ചിട്ടുണ്ടായിനി. തക്കാളി ഒന്നാണ് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിനി. തുറന്ന് നോക്കിയപ്പോൾ ഇതാ തക്കാളി വെന്തിട്ടുണ്ട്.
ഇനി തക്കാളി വേണമെങ്കിൽ നല്ലോണം ഉടച്ചെടുക്കുക. ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ അരിഞ്ഞു വെച്ച ഒരു വെണ്ടയ്ക്കയ്ക്ക് ഇട്ട് കൊടുത്തിക്കണ്. വെണ്ടയ്ക്കയും പെട്ടെന്നുണ്ടല്ലോ വേവാൻ. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പും കൂടെ ഒന്ന് വേഗം പോയിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ അതാ കറി തുറന്ന് നോക്കിയപ്പോൾ വെണ്ടയ്ക്കയൊക്കെ വെന്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ആ തേങ്ങ അരച്ചതേക്ക് ഒഴിച്ചു കൊടുത്തു. തേങ്ങ അരച്ച കൂട്ടത്തിൽ കുറച്ച് വലിയ ജീരകം കൂട്ടിയിട്ടുണ്ടേനി അരച്ചപ്പോൾ, വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് ആ ജാറ് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കറി നല്ലൊരു കളറൊന്നും കാണാത്ത എന്താ വെച്ചാൽ എൻ്റെ മഞ്ഞൾപ്പൊടി എത്ര ഇട്ടാലും കളറില്ലാത്തൊരു മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ അത് കഴിയാതെ ഇനിയിപ്പോൾ പുതിയത് വേറെ വാങ്ങാനാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മൾ അടുത്ത വീട്ടിലത്തെ ചേച്ചി ഇങ്ങനെ മഞ്ഞളൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയാണ്ട് പൊടിച്ചത് തന്നെയാണ്. നാടൻ മഞ്ഞൾ തന്നെയാണ് കേട്ടോ, അല്ലാതെ നമ്മൾ പാക്കറ്റ് പൊടി കൊണ്ടുവന്നതൊന്നുമല്ല. അപ്പോൾ എന്താണെന്നറിയില്ല, അതിന് കളർ ഇപ്പോൾ കുറവാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ മഞ്ഞൾപ്പൊടിക്കൊക്കെ ഇനി ഒരു കളറ് കൂട്ടിയിട്ടാൽ എന്താണെന്നറിയില്ല, കുറച്ചിട്ടാൽ തന്നെ നല്ല കളറുണ്ടാവും. അപ്പോൾ ഞാൻ കറിയൊക്കെ തിളച്ചപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്കിത് തൂമിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഉലുവയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. കുറച്ച് മതി, അധികമൊന്നും വേണ്ട. അധികം ഉലുവ ഇട്ടാൽ കഴിക്കും, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉലുവൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റ് കൊടുക്കും കേട്ടോ ഈ ഒരു കറിക്ക്. പിന്നെ അതേപോലെ ഉലുവ ഒന്ന് പൊട്ടി വന്നപ്പം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനിയും അതും ചേർത്ത് കൊടുത്തു. ഇനി വറ്റൽമുളക് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല കേട്ടോ ഇട്ട് കൊടുത്തത്, വറ്റൽമുളക് ഇല്ലേനും. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ദാ നമ്മളെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിക്കണ്. പിന്നെ കറി ഇവിടെ തന്നെയാണ് കേട്ടോ, അകത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ദാ കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് കറിയാണെങ്കിലും ഞാൻ എപ്പോഴും പറയലുണ്ട്, തൂമിച്ചെടുത്താൽ അപ്പം തന്നെ അടച്ചു വെക്കണം, എന്നാലുള്ളൂ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ലോണം കറിക്ക് കിട്ടുക. വെളിച്ചെണ്ണൻ്റെയും ആ ഉള്ളി തൂമിച്ച നല്ലൊരു സ്മെല്ലൊക്കെയാണല്ലോ ഉള്ളി പിന്നെ വെളിച്ചെണ്ണയിൽ മൂത്ത് വരികയൊക്കെ ചെയ്യുമ്പം കറിവേപ്പിൻ്റെ ഇലൻ്റെയും ഒക്കെ ആ ഒരു പിന്നെ സ്മെല്ലൊക്കെ നല്ല സ്മെല്ലേക്കാരം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കറിക്ക് നല്ലോണം അതൊക്കെ ഒന്ന് ഇറങ്ങി ഇറങ്ങി ചെല്ലും കേട്ടോ. പിന്നെ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി, എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി വെണ്ടക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാനും സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
ആകെ കുറച്ചുണ്ടത്.